Hi hello, welcome back to my YouTube channel kichuskurumbi. അപ്പം ഇന്ന് രാവിലെ മുതലുള്ള വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാ എണീറ്റ് വന്നതേ കണ്ണാടിന് മുന്നിൽ നിൽക്കുകയാണ്. ഇനിയൊന്ന് മുടിയൊക്കെ ഒന്ന് വാരി പിടിച്ചൊന്ന് കെട്ടി ഒതുക്കി വെക്കും. എന്നിട്ടൊന്ന് മേല് കഴുകാൻ വേണ്ടി കയറും. ഇന്ന് തല അനച്ച് രാവിലെ തല അനച്ച് കുളിക്കണില്ല കേട്ടോ. അപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയായി അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്കൊന്ന് പോയി നോക്കിയിട്ട് അപ്പോൾ എന്താ പറയുക, വെളിച്ചം അങ്ങനെ തോ വെച്ചിട്ടില്ല. അതായത് നേരം പുലരാ ആവണേ ഉള്ളൂ. കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് ഞാനിന്ന്. വീഡിയോ എടുക്കണ ദിവസമാണെങ്കിൽ കുറച്ച് നേരത്തെ എണീക്കും, അല്ലെങ്കിൽ ശരിക്കും ആറ് മണിക്ക് എണീറ്റാൽ മതി കേട്ടോ. നമുക്കൊരു ഒന്നൊന്നര മണിക്കൂറുണ്ടെങ്കിൽ രാവിലത്തെ എല്ലാ കാര്യങ്ങളും ആവാൻ പറ്റും. ആറ് മണിക്ക് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴര ആകുമ്പോഴത്തേക്കിൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും അതിലേക്ക് എന്താണോ കറി ഉപ്പേരിന്ന് വെച്ചാൽ അതൊക്കെ ആവും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു അഞ്ചര അല്ലെങ്കിൽ അഞ്ച് മണിക്ക് എണീക്കും വീഡിയോ എടുക്കണം എന്നുള്ള ദിവസങ്ങളിലാണെങ്കിൽ. അപ്പോൾ അതായത് തലേ ദിവസം നമ്മൾ രാത്രിയൊക്കെ ചോറിനെല്ലാം കഴിഞ്ഞ് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമല്ലോ, അതൊക്കെ നമ്മൾ രാവിലെ പിന്നെ എന്താ പറയുക എടുത്തിട്ടാണ് അതാത് സാധനങ്ങളിലേക്ക് വെക്കുക. അപ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും പാത്രത്തിലുള്ള. അപ്പോൾ രാവിലെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കും. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കാനാകുമ്പോൾ വെക്കുമ്പോഴത്തേക്കും നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അരിയൊക്കെ എടുത്ത് അരിയൊക്കെ ഒന്ന് കഴുകിയിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പുറത്ത് നല്ല തണുപ്പാണ്. ആ ബാൽക്കണി അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്ത് തണുപ്പാണെന്നറിയോ. തണുപ്പ് മാത്രമല്ല, ആ കിളികളുടെയൊക്കെ ആ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അത് പ്രത്യേക ഒരു വൈബാണ്. പക്ഷെ അവിടെ ഒരുപാട് നേരം നോക്കി നിന്നാൽ നമ്മുടെ ആ രാവിലത്തെ കാര്യങ്ങളൊന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം നോക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ അടുക്കളയ്ക്ക് തന്നെ കയറി കേട്ടോ. അപ്പം ഇനി അരിയൊക്കെ ഒന്ന് ചൂടുവെള്ളം കൊണ്ടും കൂടെ ഒന്ന് കഴുകിയിട്ട് ഇടട്ടെ കേട്ടോ. അരി ഇട്ടിട്ട് ഞാൻ പുറത്തൊന്നും കൂടെ പോയി നിന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് അകത്തേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഞാൻ ആ ഗ്യാസിൽ നമ്മളിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിൽ ചപ്പാത്തിയിലേക്കുള്ള വെള്ളം കേട്ടോ തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്, ചൂടുവെള്ളം. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയിലേക്ക് അതൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈലുണ്ടതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചപ്പാത്തിയൊക്കെ മാവ് പരത്തി കുഴച്ചെടുക്കണതൊക്കെ. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടും. രാത്രി നമ്മളെപ്പോഴും പാത്രം കയ്യിലൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിടുന്നതാണ്. പിന്നെ രാവിലെ ഒന്നും കൂടെ തുടച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഇവിടെ ഇതൊക്കെ ഒന്ന് പരത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ് കേട്ടോ പോണത്.
അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണ പരിപാടി കഴിഞ്ഞു, ചപ്പാത്തിയൊക്കെ റെഡിയായി. അപ്പോൾ അടുത്തത് ഇനി മക്കൾക്ക് ചോറിനൊന്ന് കൊടുത്തയക്കാൻ വേണ്ടി ചീരയാണ് കേട്ടോ. അപ്പോൾ ചീരയൊക്കെ കഴുകി അരിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീരന്ന് തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങയും അതുപോലെ തന്നെ ഒരു നുള്ളു ജീരകം, അതുപോലെ പച്ചമുളക്, ചെറുള്ളി ഇത്രയും ഒന്ന് എന്താ പറയുക ചതച്ചെടുക്കുകയാണ്. തേങ്ങയൊക്കെ ചെരുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചീരത ഈ ഒരു പാനിലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതിനായിട്ട് എണ്ണ ഒഴിച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ടു കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു. രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ടിട്ടില്ല, ചീരയ്ക്കൊക്കെ കറിവേപ്പില ഇട്ടാൽ കാണൂലല്ലോ, അപ്പോൾ അതിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ചീരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാത്രം നിറച്ചിട്ടുണ്ട് ചീര കേട്ടോ. ഒന്ന് ചൂടിട്ടുമ്പോഴത്തേക്കും പിന്നെ രണ്ടാൾക്ക് കഴിക്കാനും കൂടെ ഉണ്ടാവില്ല, അങ്ങനെയായി മാറും. അപ്പോൾ ഇതിനിടയിൽ രാവിലെ എനിക്കിങ്ങനെ എന്താ പറയുക, ബോട്ടിൽ വെള്ളം ഇങ്ങനെ നിറച്ച് വെച്ചാൽ ഞാൻ എപ്പോഴും വെള്ളം ഇങ്ങനെ എടുത്ത് കുടിക്കും, അല്ലെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കുഞ്ഞ് ബോട്ടിൽ വെള്ളം ഇങ്ങനെ നിറച്ചിട്ട് ഈ ജനലിൻ്റെ അവിടെ ഇങ്ങനെ വെക്കും. അപ്പോൾ എപ്പോഴും ഞാൻ കാണുകയും ചെയ്യും, ഞാൻ കുടിക്കുകയും ചെയ്യും. അതിൽ തീരുമ്പോൾ വീണ്ടും ഒഴിച്ച് വയ്ക്കും. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
എനിക്ക് കുട്ടികളാണ്. ഇപ്പോൾ ഒരു ഒരു പാക്കറ്റ്. ആദ്യം അഞ്ച് അഞ്ച്. ഇപ്പൊ തീരെ ഇല്ല. അഞ്ച് അഞ്ച്. ഒരു പാക്കറ്റ്.
അങ്ങനെ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വറ്റൽമുളകുണ്ടല്ലോ, ഈ ഒരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഞാനും ഒന്നും കൂടെ അതിൻ്റെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഒന്നും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ മുളക് ഇടുകയാണെങ്കിൽ നല്ല എരിവുണ്ടാവും. പക്ഷേ മക്കൾക്ക് കൊടുത്തയക്കണം എന്നുള്ളതുകൊണ്ട് കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വാളംപുളി, തേങ്ങ, ഇഞ്ചി, ചെറിയുള്ളി, പിന്നെ ഈ മുളക് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുളക് ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ, അതായത് നല്ല ആ ചൂടൊന്ന് പോയിട്ടുണ്ട്. എന്നിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ മുളകും ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കും, പൊടിച്ചെടുക്കും. എന്നിട്ടേ ഉള്ളൂ നമ്മുടെ തേങ്ങയും ഇഞ്ചിയും ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഞാനെടുത്ത് കുറച്ച് അധികമായി, അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം കട്ടിനെ ഞാൻ മാറ്റിയെടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ ഈ വാളംപുളി ഉണ്ടല്ലോ, ഒരു നുള്ളു വെള്ളത്തിൽ വാളംപുളി ഇങ്ങോട്ട് നല്ല തിക്കായിട്ട് അതിൻ്റെ ജ്യൂസാക്കി എടുത്ത് വെക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്ത് അരച്ചെടുത്താൽ ചോറിൻ്റെ കൂടെ വേറൊന്നും വേണമെന്നില്ല, ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾക്ക് പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് മതി എന്നാണ് അവർ പറയുക. ഒരുപാടെണ്ണം വെക്കണ്ടട്ടമ്മ, ഒന്ന് മതി പറയും. പക്ഷേ എനിക്ക് ഒന്ന് കൊടുത്തയക്കുമ്പോൾ എന്തോ പോലെയാണ് എപ്പോഴും. അപ്പം ഞാൻ ഒന്നും കൂടെ എന്തെങ്കിലുമൊക്കെ കൊടുത്തയക്കാൻ നോക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ അവരൊരു ചമ്മന്തി മാത്രം മതി അമ്മ പറയും. അപ്പോൾ അത് മാത്രം അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ തോരൻ നോക്കി റെഡിയായി വന്നപ്പോൾ അത് എത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ചമ്മന്തി അവിടെ റെഡിയായി, ചപ്പാത്തി ആയിട്ടുണ്ട്, എല്ലാം വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് എല്ലാം കേട്ടോ. ബാക്കിയെല്ലാം കഴുകാനവിടെ സിങ്ക് നിറഞ്ഞിടക്കണുണ്ട്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾ ചപ്പാത്തി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ നിന്ന് അവർക്ക് കഴിക്കാൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ ചപ്പാത്തീൻ്റെ കൂടെ ബൂസ്റ്റ് ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കറി വേണമെന്നില്ല, ആ ഒരു പണി ലാഭം കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഒരാൾക്ക് മാത്രം എന്താ കറി ഉണ്ടാക്കണേ വിചാരിക്കും. ഒരു രണ്ടാളും ബൂസ്റ്റും കൂട്ടിയിട്ടാണ് തിന്നുക. ചപ്പാത്തി ഉണ്ടെങ്കിൽ ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂട്ടിയിട്ടാണ് അവർ തിന്നണത് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ വെച്ചു, രണ്ടാൾക്ക് ചമ്മന്തിയും തോരനൊക്കെ ആക്കി വെച്ചു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരുടെ ചായകുടിയും കഴിഞ്ഞു, കുക്കിങ്ങും കഴിഞ്ഞപ്പോൾ ഇത്രയും പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ കഴുകി ഒതുക്കി വെക്കണം. അപ്പോൾ അതാ പറഞ്ഞ നേരം കൊണ്ട് പിന്നെ ഞാൻ അതൊന്നും എടുത്തില്ല. പാത്രങ്ങളൊക്കെ വേഗം കഴുകി ഇവിടേക്ക് ഇതാ പിന്നെ എന്താ പറയുക ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടു ഗ്യാസും ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയോ, തറയൊക്കെ അടിച്ചു വാരിയിടണം, അകെല്ലാം അടിച്ചു വാരിയിടണം, ഇവിടെയൊക്കെ തുടച്ചിടണം, പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് പോകണം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ എന്നാൽ പെട്ടെന്ന് തന്നെ മക്കളിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ രണ്ടാളും പോയതിന് ശേഷമാണ് ഞാൻ അടിച്ചു വാരാൻ നിന്നത്. നമുക്ക് ആദ്യം അവർ പോണതിൻ്റെ ഇടയ്ക്ക് cooking തീർത്തിട്ടാൽ സമാധാനമാണ്. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടേക്ക് അടിച്ചു വാരിടുന്നതും തുടച്ചിടുന്നതും. ചില ദിവസങ്ങളിൽ വൈകുന്നേരത്താണ് ഞാൻ തുടയ്ക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ തുടയ്ക്കും കേട്ടോ. പിന്നെ ഏതായാലും രാവിലെ തന്നെ തുടച്ചിടുകയാണ്. പിന്നെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ആ ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഞാനിവിടെ നമ്മുടെ സിങ്കിലിങ്ങനെ ഒരു ബക്കറ്റ് വെച്ചിട്ട് കുറച്ച് നമ്മൾ മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ വാഷിങ്ങിൻ്റെ, അതും കൂടെ കുറച്ച് ഒഴിച്ചിട്ട് ആ ഒരു ക്ലോത്ത് ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കഴുകിയിടണത് കേട്ടോ. കാരണം ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ വിറകടുപ്പൊന്നുമല്ലല്ലോ, അപ്പോൾ കരി അങ്ങനത്തെ ഒന്നും ആവില്ല. ഈ ഒരു ഗ്യാസിൽ നമ്മൾ തുടയ്ക്കണേ പിടിക്കണേക്കെ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ നന്നായിട്ട് വേറെ എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് തിളച്ച വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ കുറച്ച് വിനീഗറോ അങ്ങനെയൊക്കെ ഒഴിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യുക. അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഇതിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മുടെ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കും. എന്നിട്ട് നമ്മൾ ആ ഒരു ടൈലിൻ്റെ പുറത്ത് തന്നെ അങ്ങോട്ട് വിരിച്ചിടും കേട്ടോ. അതൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് ആ ഒരു ക്ലോത്ത് നന്നായിട്ട് ഉണങ്ങും. ഇതൊരു മൈക്രോ ഫാബ്രിക്കിൻ്റെ ഒരു ക്ലോത്താണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ക്ലോത്താണത്. അപ്പോൾ കണ്ടോ, അപ്പോൾ എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ആ ഒരു ക്ലോത്തും വാഷ് ചെയ്ത് ഞാനവിടെ ഇട്ടു. ഇനി തറയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഹാളും റൂമും നമ്മളെ കിച്ചണും കൂടെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തുടയ്ക്കുന്നതിലേക്ക് കുറച്ചൊരു ലോഷനും കൂടെ ഒഴിച്ചുകൊടുത്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടിയാണ് കേട്ടോ അകത്ത്. അപ്പോൾ ഇനി തുടച്ചിട്ട് വരാം കേട്ടോ. അതിനിടയിൽ നമ്മളെ ഈ ഡസ്റ്റ് പാനുണ്ട്, അതൊന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൂടുമ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഇതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ഇടുന്ന പാത്രവും ആ ഡസ്റ്റ് ബിന്നും അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു മാസം രണ്ട് മാസം കൂടുമ്പോൾ ഒരു ഡീപ്പ് cleaning എന്ന് പറയുമ്പോൾ അത്ര തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്ത് പോണ കൂട്ടത്തിൽ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് പോയാൽ അതൊരുപാട് ക്ലീൻ ചെയ്യാൻ നമുക്കങ്ങനെ ഉണ്ടാവില്ല. അപ്പം ഞാൻ അടിച്ചു വരുന്ന സമയത്താണെങ്കിൽ എവിടെയെങ്കിലും വല്ല മാറാലയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചൂലുകൊണ്ട് ചൂലെത്തുന്ന സ്ഥലത്താണെങ്കിൽ അതുകൊണ്ട് തന്നെ ഇങ്ങനെ തട്ടിയിട്ട് പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടോ പിന്നീട് ഒരു വലിയൊരു cleaning അങ്ങനെ ആവശ്യമായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ അവിടേക്കൊന്ന് തുടച്ചെടുക്കട്ടെ. പിന്നെ ആ മേശേൻ്റെ അടിയൊക്കെ തുടച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് ഫാസ്റ്റായിട്ട് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ റൂമൊന്നും തുടയ്ക്കണ പിന്നെ ഞാൻ കാണിച്ചില്ല. അവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ആ താഴെ നമ്മുടെ ഉള്ളിക്കൊട്ടയും അതൊക്കെ വെച്ച് അവിടെ ഞാൻ നൈറ്റ് രാത്രി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം ഇനി ആ ഭാഗത്തൊന്നും തുടയ്ക്കണില്ല, ജസ്റ്റ് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ അവിടെ അതിനകത്തുള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇനി ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം ഞാൻ കുളിക്കാൻ വേണ്ടി നിൽക്കാൻ. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ മേല് കഴുകിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, തല നനച്ചിട്ടില്ല. രാവിലെ തല നനച്ചില്ലെങ്കിലും ഒന്ന് മേല് കഴുകിയിട്ട് അടുക്കളയ്ക്ക് കയറുമ്പോൾ അതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. തല നനയ്ക്കാതിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെയുള്ളൂ തലയിൽ എണ്ണ തേക്കണത്. അപ്പോൾ ഇന്ന് തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ എണ്ണ തേക്കലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇനി ഏതായാലും തലയിൽ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കുറച്ചൊന്ന് മസാജൊക്കെ ചെയ്ത് ഒരു പത്ത് മിനിറ്റൊക്കെ നിന്നതിന് ശേഷം കുളിക്കാൻ. കുളി കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം തീരും. അപ്പോൾ ഞാനൊന്ന് എണ്ണയൊക്കെ തേക്കട്ടെ കേട്ടോ. ഇത് നമ്മളിവിടെ കാച്ചിട്ടുള്ള ആ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ.
അപ്പം നമ്മളിവിടെ കാച്ചിട്ടുള്ള എണ്ണയാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിക്കണത്. അപ്പം എന്താ എണ്ണയൊക്കെ തേച്ചു. ഇനി കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും, പിന്നെ കുളിക്കണം. അപ്പോൾ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞു, അലക്കാനുള്ളതൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.